അലർജിയുള്ള സ്ത്രീകളിലെ ഒരു പ്രധാന പ്രശ്നം തുമ്മുമ്പോൾ മൂത്രം പോകുന്നതായിരിക്കും. പലപ്പോഴും ഇത് സ്ത്രീകൾ അനുഭവിക്കുമെങ്കിലും അവർ പുറത്ത് പറയാറില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അബ്ഡോമിനൽ, അതായത് പെൽവിക് ഫ്ലോർ മസിൽസ് വീക്കാകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് അമിതവണ്ണമുള്ള ആൾക്കാരിൽ, അതുപോലെ സിസേറിയനോ നോർമൽ ഡെലിവറിയോ ഒക്കെ ചെയ്ത ആൾക്കാരാണെങ്കിൽ പോലും ഒരുപാട് സ്ട്രെയിൻ എടുത്ത് നോർമൽ ഡെലിവറി നടക്കുമ്പോഴും അതുപോലെ സിസേറിയൻ കഴിഞ്ഞിട്ടും വയറ് കുറയുന്നില്ലെങ്കിൽ ആ ഒരു പെൽവിക് ഫ്ലോർ മസിൽസ്, അതായത് നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്തുള്ള മസിൽസ് വീക്കാകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തെ നമ്മൾ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്നാണ് പറയുന്നത്. ഇതിന് നമുക്ക് മരുന്നുകളുണ്ട്, ഒപ്പം തന്നെ ഈ ഒരു മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന തരത്തിലുള്ള വ്യായാമങ്ങളുണ്ട്. ഇത് രണ്ടും കൂടിയാകുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടാം. അതുമാത്രമല്ല, ഒപ്പം അലർജിക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതാണ് ഏറ്റവും പ്രധാനം. കാരണം അലർജിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഈ ഒരു തുമ്മൽ പൂർണ്ണമായിട്ട് നമുക്ക് മാറിക്കിട്ടും. അതിൻ്റെ കൂടെ എക്സസൈസും കൂടി ആകുമ്പോൾ പിന്നീട് ഈ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട് സഹായിക്കും.